ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കയ്യിലുള്ള കുറച്ച് സാരികൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം കേട്ടോ. കുറേ സാരികളില്ല, കയ്യിലുണ്ടാവുന്ന ഒരു അഞ്ചോ ആറ് സാരികൾ മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് നിൽക്കുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ കുറേ ഷോർട്സൊക്കെ ഉണ്ട് അതിൽ. എന്നുവെച്ചാൽ ഇപ്പം ചൂടുകാലല്ലേ, അപ്പം മാങ്ങയായിട്ട് മാങ്ങനെ കൊണ്ടുണ്ടാക്കുന്ന ലൈമ് സ്മൂത്തി അങ്ങനത്തെ ഓരോരോ ചെറിയ ചെറിയ റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പോയി കാണുക. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ എന്താ മറ്റുള്ളവർക്ക്, നിങ്ങളെ ഫാമിലി ആവട്ടെ ഫ്രണ്ട്സ് ആവട്ടെ അവർക്കൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് വീഡിയോ തുടങ്ങാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ ആദ്യം തന്നെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ കല്യാണ സാരിയാണ്. ഏതൊരു പെണ്ണിനും ഉള്ള ഒരു സങ്കല്പമാണ് കല്യാണ സാരി. അതേപോലെ തന്നെ ഞാനൊക്കെ പോയിട്ടാട്ടോ കൂടെ എടുത്തത്, ഇനിയും കൂട്ടിയിരുന്നു കേട്ടോ. ഇവിടെ കോഴിക്കോടുള്ള ഒരു ഹോൾസെയിൽ ഷോപ്പിൽ നിന്നാട്ടോ എടുത്തത്. അപ്പൊ സുധിയേട്ടനെ, ഞാൻ ആ സമയത്ത് മാമന്റെ വീട്ടിലായിരുന്നു. അപ്പൊ സുധിയേട്ടനും ചേച്ചിമാരൊക്കെ വന്നിരുന്നു. അപ്പൊ ബസ് സ്റ്റോപ്പിന്റെ അവിടേക്ക് എൻ്റെ അമ്മച്ചൻ കൊണ്ടാക്കി തന്നിട്ട് ഞാൻ അവരെ കൂടെ അങ്ങനെ പോയി. അങ്ങനെ ഓരോക്കെ ഇതാക്കിയിട്ട് എടുത്താട്ടോ. ഞാനും പോയിട്ട് എടുത്ത സാരിയാണിത്. ഇതാ ഇതാണ് എൻ്റെ കല്യാണ സാരി. ഈ ഒരു വർക്ക് വരുന്ന മുന്താണിമ കേട്ടോ, നമ്മളിവിടെയുള്ള മുന്താണിമ വരുന്നതാണ്. പിന്നെ നല്ല വെയിറ്റ് ഉണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. ഒരു കളറ് വാട്ടർ മല്ലിക്കിന്റെ കളറാണ്. ഈ മുന്താണിമ മാത്രമുള്ളൂ ഈ ഡിസൈൻ വരുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ ബ്ലൗസ് ഒന്നും ഞാൻ ഇപ്പൊ കാണിക്കുന്നില്ല, ബ്ലൗസൊക്കെ ഞാൻ എടുത്ത് വെച്ച് മോൾ അൽമാറിന്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഇടാറില്ലല്ലോ സാരികളൊന്നും. ഈ സാരി ഒന്നും പ്രത്യേകിച്ചിട്ട് കല്യാണ സാരി ആ സമയത്ത് മാത്രല്ലേ. പിന്നെ ചില സ്ഥലങ്ങളിൽ കല്യാണ സാരി ഉപയോഗിക്കണവര് എന്തൊക്കെയാ, ഈ ഏഴാം മാസത്തിൽ പ്രഗ്നന്റ് ആയിട്ട് ഏഴാം മാസത്തിൽ കൂട്ടിക്കൊണ്ടുപോകുമ്പോ ആദ്യമൊക്കെ എൻ്റെ അമ്മയും മാമയൊക്കെ അങ്ങനെയായിരുന്നു കല്യാണ സാരിയൊക്കെ ഉപയോഗിക്കല്. സുധീറിന്റെ ഇവിടേക്കൊക്കെ എന്ന് പറയണത് സെറ്റ് സാരി ഉപയോഗിക്കല്. ഞാൻ ഇവിടെ വന്നിട്ടാണ് അങ്ങനെ സെറ്റ് സാരി എടുത്തോണ്ടത്. ഞാൻ മോന് പ്രഗ്ന അല്ല മോന് മോൾക്ക് മോൾക്ക് പ്രഗ്നന്റ് ആയ സമയത്ത് സെറ്റ് സാരി പുതിയ സാരിയും ബ്ലൗസും അതിലേക്കുള്ള ചെരുപ്പ്, നമുക്ക് എന്ത് സാധനമാണെങ്കിലും ഇപ്പൊ പൊട്ടായിക്കോട്ടെ അയൻലർ ആയിക്കോട്ടെ എന്തും പുതിയതെന്നൊക്കെ വാങ്ങി തന്നിട്ടാട്ട് പോയത്. പിന്നെ നമ്മളവിടെയൊക്കെ എൻ്റെ അമ്മേൻ്റെയും ഞാൻ പറഞ്ഞില്ല, അമ്മേൻ്റെയും മേമമാരൊക്കെ ഏഴാം മാസത്തിൽ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ കല്യാണ സാരിയൊക്കെ കൊണ്ടുപോകല്. കല്യാണ സാരി എടുത്തിട്ട് പൂവൊക്കെ മുല്ലപ്പൂവൊക്കെ ചൂടിയിട്ടാണ് കൊണ്ടുപോകല്. അപ്പൊ ഇവിടെ വന്നിട്ടാണ് ഞാൻ സെറ്റ് സാരി എടുക്കണ കണ്ടത്. അങ്ങനെ ഓരോ നാട്ടിലേക്ക് ഓരോരോ ഇതായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള സാരി ഇതിന്റെ പാർട്ടി സാരിയാണ്, വീട്ടിൽ നിന്ന് വാങ്ങിയ പാർട്ടി സാരി കേട്ടോ, പാർട്ടിന്റെ. അപ്പൊ ആ സാരിയാണ് ഇനി രണ്ടാമതായിട്ട് ഞാൻ കാണിക്കുന്നത്. ഇതും അതുപോലെ നല്ല കനമുള്ള ടൈപ്പാണ്. ഇതില് വർക്ക് ഇതാ മുന്താണിമ വരുന്ന വർക്കാണ് ഇതൊക്കെ കേട്ടോ, കണ്ടോ, മുന്താണിമ വരുന്ന വർക്കാണിത്. ഇതിനും ഭയങ്കര ഇതൊന്നുമില്ല. പിന്നെ ഇതിന്റെ ബ്ലൗസ് മാത്രം ഞാൻ ഇതിന്റെ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ബ്ലൗസിന്റെ വർക്ക് നല്ല ഹെവി ആയിട്ടാണ് ചെയ്തത്. എന്നുവെച്ചാൽ നമ്മള് പാർട്ടിയൊക്കെ അല്ലേ, അപ്പൊ കുറച്ച് ഹെവി ആയിക്കോട്ടെ വെച്ചിട്ട് ബ്ലൗസിന്റെ വർക്ക് ചെയ്ത് നല്ല ഹെവി ആയിക്കോട്ടോ. ഇഷ്ടപ്പെട്ടു, വർക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
ഇത് അമ്മ തന്നെ ചെയ്താട്ടോ. ബ്ലൗസ് വേറെ ആളെ അമ്മ അടിക്കും, പക്ഷെ ബ്ലൗസ് അമ്മ ആ സമയത്ത് കല്യാണ തിരക്കൊക്കെ അല്ലേ, അപ്പൊ അമ്മേന്റെ ബ്ലൗസും വേറെ ബ്ലൗസൊക്കെ വേറെ ആൾക്ക് അടിക്കാൻ കൊടുത്തത്. എന്നിട്ട് പിന്നെ ഓരോ അതിന്റെ മുകളിൽ ഈ ഒരു ചെറിയൊരു ഈ വർക്ക് മാത്രം വെച്ചിട്ടുള്ളൂ. പിന്നെ അമ്മ പറഞ്ഞ് പാർട്ടിയൊക്കെ അല്ലേ, കല്യാണം ആയതുകൊണ്ട് പാർട്ടിയൊക്കെ അല്ലേ, കുറച്ച് ഹെവി ഇതാക്കാറിഞ്ഞിട്ട് അമ്മ തന്നെ വാങ്ങിയിട്ട് വെച്ചതാണ് ഈ ഒരു വർക്ക്. പിന്നെ അത് ഈ ബാക്കത്തെ ഈ ഒരു ഇതിന്റെ വർക്ക്, അതൊക്കെ ഇതിന്റെ ഈ ബ്ലൗസ് മാത്രം ഇതിന്റെ കൂടെ ഞാൻ വെച്ചിട്ടുള്ളൂ. അതെങ്ങനെയോ വെച്ച് എന്നാ ഉള്ളതാണ്. ബാക്കിയൊക്കെ ഞാൻ ഒരു കവറിൽ അല്ല ഒരു സഞ്ചിയിൽ എന്തോ ആക്കി വെച്ചിട്ട് ഞാൻ മുകളിലേക്ക് ഇട്ടാട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഈ സാരി കല്യാണത്തിന്റെ അന്ന് രാവിലെ, ഇതും വീട്ടിൽ നിന്ന് വാങ്ങിയ സാരിയാണ്. കല്യാണത്തിന്റെ അന്ന് രാവിലെ നമ്മൾ അമ്പലത്തിൽ പോകുമല്ലോ, അപ്പൊ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് വാങ്ങിയ സാരി കേട്ടോ. ഈ കൃഷ്ണന്റെ ഒരു എംബ്രോയിഡറി വർക്കുള്ള സാരി. ഇതും ഈ കൃഷ്ണന്റെ ഈ ഇവിടെ മാത്രമല്ല എംബ്രോയിഡറി വർക്ക്, പിന്നെ ഇവിടെ ഒരു ലൈന് മാത്രം, ഇതാ ഇങ്ങനെ ഒരു ലൈനാണ് നമ്മളെ ഈ മുന്ത ഇതില്ലേ എന്താ പറയാ പ്ലീറ്റിന്റെ അവിടെ പ്ലീറ്റിന്റെ അവിടെ ഈ ഒരു ഇങ്ങനെ ചെറിയൊരു വർക്ക്, അത് ഇടയ്ക്ക് ഇടയ്ക്കേ ഉള്ളൂ, വല്ലാണ്ടില്ല ആ ഒരു വർക്ക്. അതിന്റെ ബ്ലൗസ് ഇതിന്റെ കൂടെ ഉണ്ട്. ഇതൊന്നും ഞാൻ ഇടല, ഈ സെറ്റ് സാരി ഞാൻ അങ്ങനെ ഇടാറില്ല. എന്ന് വെച്ചാൽ ഇതിന്റെ മുന്താണിന്റെ മുകളിൽ പറയുമ്പോ നല്ല കനാണ് സാരിന്, അത്യാവശ്യം കനുണ്ട്. ആ ത്രെഡിന്റെ വർക്ക് വന്നോണ്ടാണ് തോന്നുന്നത്. അപ്പൊ ഞാൻ ഈ സെറ്റ് സാരി ഇടാറില്ല. എൻ്റെ അടുത്ത് ഇവിടുന്ന് വാങ്ങിയൊരു സെറ്റ് സാരി ഉണ്ടായിരുന്നു, അതൊരു സാധാ മോഡൽ സെറ്റ് സാരി ആയിരുന്നു, അത് ഇടലുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ കണ്ണന്റെ പിറന്നാളിന് എന്തോ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ അതുകൊണ്ടൊരു ടോപ്പ് അടിച്ചു. അപ്പൊ ആ ടോപ്പ് അടിച്ചോണ്ട് ആ ടോപ്പ് ഇപ്പോഴും ഉണ്ട്. അപ്പൊ ഞാൻ ആ അമ്പലത്തിൽ പോകുമ്പോ ഒക്കെ ഇടലുണ്ട് അങ്ങനെ. പിന്നെ വേറൊരു സെറ്റ് സാരി ഉള്ളത് ഇതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, പ്രസവത്തിന് കൊണ്ടുപോകുമ്പോ അങ്ങനെ ശ്രീ മോൾക്ക് മോളെ പ്രസവ പ്രസവത്തിന് കൊണ്ടുപോയ സമയത്ത്, മോള് വയറ്റിലുള്ള സമയത്ത് പ്രസവത്തിന് കൊണ്ടുപോകല്ലോ, ആ സമയത്ത് ഒരു ടിഷ്യൂവിന്റെ സെറ്റ് സാരി എടുത്തിരുന്നു. അത് ഞാൻ ഇപ്പൊ കഴിഞ്ഞ കൊല്ലത്തെ ഓണത്തിന് ഞാൻ പാവാട അടിച്ചു. അങ്ങനെ ഇപ്പൊ സെറ്റ് സാരി ആയിട്ട് ഇത് മാത്രമേ ഉള്ളൂ. ഇനി ഒരു പുതിയ ഒരെണ്ണം വാങ്ങണം. അത്യാവശ്യം നല്ല കനായോണ്ട് എനിക്ക് എടുക്കാൻ പറ്റണില്ല. പക്ഷെ പ്ലീറ്റ് ഒന്നും വേണമെങ്കിൽ കിട്ടൂല, മറ്റേ കുഴഞ്ഞ ടൈപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് എടുക്കാം. പിന്നെ ഈ ഒരു സാരി ഇതാ, ഈ ഒരു മോഡൽ സാരി മോളെ തൊണ്ണൂറിന് വാങ്ങിയതാട്ടോ. നമ്മളെ കൂട്ടി കൊണ്ടുവരുമ്പോ വാങ്ങിയ സാരി കേട്ടോ ഈ ഒരു മോഡൽ. ഇതും ഞാനാകെ രണ്ടോ മൂന്നോ പ്രാവശ്യം ആകെ എടുത്തിട്ടുള്ളൂ. അന്ന് ആ തൊണ്ണൂറിനും പിന്നെ ഒരു കല്യാണത്തിനും അങ്ങനെ എടുത്തതാ. പിന്നെ ഉള്ളൊരു സാരി ഇതാ മോന്റെ തൊണ്ണൂറിന്, ഇതാ ഈ ഒരു വർക്കുള്ള സാരി മോന്റെ തൊണ്ണൂറിന് വരുമ്പോ വാങ്ങിയ. ഇതിലും അമ്മാരി വല്ലാണ്ട് വർക്കില്ല. ഈ ഒരു ലൈന് വരുന്നത് എവിടെയാ, നമ്മളെ മുന്താണിയമ്മയാണ് ഈ ലൈന് വരുന്നത്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറ്, പിന്നെ ഞാൻ എടുത്തിട്ട് ഭംഗിയുണ്ട്. ആണെങ്കിൽ ആ ഫോട്ടോസ് ചിലപ്പോ ഇടുന്നുണ്ട്, ഓരോ സാരി ഇട്ടിട്ടുള്ള ഫോട്ടോസ് ഞാൻ സൈഡിൽ ഇട്ടിട്ടുണ്ട്. പിന്നെയുള്ള ഒരു സാരി പറഞ്ഞാൽ ഇതേപോലെ സുധേട്ടൻ്റെ ഇവിടുത്തെ റിലേറ്റീവ്, ഞങ്ങൾ ഇവിടുത്തെ റിലേറ്റീവിന്ന് കല്യാണത്തിന് വാങ്ങിയ സാരിയാണ് ഇത്. ഇതും അതിന്റെ മുന്താണിമേ വരുന്ന വർക്കാണ് കേട്ടോ അത്. ഈ ഒരു വർക്ക് ഫുള്ളുകൊണ്ടാണ് ഈ സാരി വരുന്നത്.
പിന്നെ ഒരു രണ്ട് സാരി ഉള്ളത്, ഒരു സാരി അതേപോലെ തന്നെ റിലേറ്റീവിൻ്റെ കല്യാണത്തിന് വാങ്ങിയ ഒരു സാരി ഉണ്ട്. ഞാൻ ചുരിദാർ അടിച്ചു. ആ സാ ആ സാരീൻ്റെ ഇതും ഞാൻ ഫോട്ടോ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ സൽക്കാരം ഉണ്ടാവുമല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുമല്ലോ, അതിന് വാങ്ങിയ സാരി ഉണ്ട്. അതിപ്പോൾ വീട്ടിലോ അങ്ങനെ ആരോ ആ വീട്ടിൽ തന്നെയാണെന്ന് തോന്നണം. എവിടെയാണത്, എവിടെയെന്ന് സംഭവത്തിൽ എനിക്കറിയില്ല എവിടെയാണത്. അങ്ങനെ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു സാരി കളക്ഷൻ വീഡിയോ ആണിത്. ഒരു കയ്യിലുണ്ടാവുന്ന അഞ്ചാറ് സാരികളുള്ളൂ. അപ്പം ഈ വീഡിയോൻ്റെ കൂടെ ഞാനൊരു വേറെ വീഡിയോസ് ഇതാക്ക ഉൾപ്പെടുത്തുന്നുണ്ട്. എന്ന് വെച്ചാൽ കമൻസിൻ്റെ വീഡിയോസ്, ആ കമൻസിൻ്റെ വീഡിയോയും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം അതും കൂടി എല്ലാവരും കാണുക. ഓക്കെ, എന്നാൽ കമൻസിലേക്ക് പോകാം. ഹലോ ഹലോ പറയ്. അപ്പം എൻ്റെ കൂടെ ഇന്നത്തെ വീഡിയോയിൽ ആരുണ്ട്? നമ്മുടെ കണ്ണുണ്ട്. കണ്ണനെ പിടിച്ച് തിരിച്ചാട്ടോ. അപ്പം ഇതിൻ്റെ മോനാണ് കണ്ണൻ. ശരിക്കത്തെ പേരെന്താ? ശ്രീതിക്ക് എന്ന് പറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കമൻസിനുള്ള മറുപടിയാണ്. എന്തൊക്കെ കമൻസ് എന്ന് പറഞ്ഞാൽ അറിയില്ല, അറിയ അറിയണ അറിയാൻ വേണ്ടിയിട്ട് ആ അറിയാൻ വേണ്ടിയിട്ട് കമൻസ്. അപ്പം ഞാൻ മൊത്തത്തിൽ ഇന്നൊന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഷമ്മിയ, ഹസ്ബൻഡിൻ്റെ പേര് സുധീഷ് എന്നാണ്. ഞങ്ങളെ വീട് മലപ്പുറം വളാഞ്ചേരി വെണ്ടല്ലൂരിലാണ്. അപ്പോൾ വെണ്ടല്ലൂർ എവിടെയെന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. വെണ്ടല്ലൂർ പറമ്പത്താവിൻ്റെ അടുത്തായിട്ടാണ്. വെണ്ടല്ലൂർ സെൻറ്റർ എത്തുന്ന മുന്നെയാണ്. ആല ആലിഞ്ചോട് കൂടി വരുമ്പോൾ സെൻറ്റർ എത്തുന്ന മുന്നേ. ഇവിടെ വളാഞ്ചേരിയുള്ളവർക്ക് അറിയാം ആലിഞ്ചോട് വഴി ഏതാന്നൊക്കെ ഒരുവിധ ആൾക്കാർക്ക് പറ അതുകൊണ്ടാട്ടോ പറഞ്ഞു തന്നത്. പിന്നുള്ളത് ചിന്നുവിൻ്റെ ചേച്ചിയാണ്, സ്വന്തം ചേച്ചിയാണെന്നൊക്കെ കമൻറ്റ് വന്നിണ്. ഇൻസ്റ്റഗ്രാമിൽ കൂടെ വന്നിണ്, യൂട്യൂബിൽ കൂടെ വന്നിണ്. അപ്പോൾ ചിന്നുവിൻ്റെ സ്വന്തം ചേച്ചിയാണ്. ഞങ്ങൾ മൂന്ന് മക്കളാണ്. അപ്പോൾ മൂത്ത ആളാണ് ഞാൻ, അത് കഴിഞ്ഞിട്ട് ചിന്നു, പിന്നെ ഉണ്ണി. ഞങ്ങളൊക്കെ ഇനിയും ഉണ്ണിനൊക്കെ ചിന്നുവിൻ്റെ വ്ളോഗിലും അനുവിൻ്റെ വ്ളോഗിലൊക്കെ കണ്ടു പരിചയമുണ്ട് എല്ലാവർക്കും. അത് പിന്നെ എന്തൊക്കെയാണ് വന്നത്? ആ പിന്നെ സൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ട് കമൻറ്റ് വന്നിണ്. സൗണ്ട് ഞാൻ പരമാവധി കൂട്ടുക. പിന്നെ ഇനി മുന്നേയുള്ള വീഡിയോകൾക്ക് ഞാൻ സൗണ്ടുകൾ കൂട്ടുന്നുണ്ട്. അതിനെ സുധേട്ടൻ പറയണത് ആ കമൻറ്റ് വായിച്ചപ്പോൾ പറയുണ്ടാക്കുക, അല്ലെങ്കിൽ സൗണ്ടാണല്ലോ ഇപ്പം ഒന്ന് സൗണ്ട് ഇല്ലേന്ന് ചോദിക്കലുണ്ട്. അപ്പം ഇനി സൗണ്ട് ഞാൻ പരമാവധി കൂട്ടാം. പിന്നെ ഇതൊരാളും കൂടി ജോയിൻ്റ് ആയിണ്. ആരാ? ശ്രീകുട്ടി. ശ്രീകുട്ടിയാണ് എൻ്റെ മൂത്താൾ, ഇത് രണ്ടാമത്തെ ആളും. എല്ലാവർക്കും അറിയാലോ അല്ലേ? കണ്ണൻ്റെ പല്ല് പോയിന് കേട്ടോ. കണ്ണൻ്റെ പല്ല് തന്നെ പോയതാട്ടോ. കണ്ണ കുറേ മുന്നേ വീണിരുന്നു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഴുമ്പോൾ ചുണ്ടിൻ്റെ അവിടെ നിന്നും പല്ലിൻ്റെ ഈ ഏരിയയിൽ നിന്നൊക്കെ ചോര വന്നിരുന്നു. പിന്നെ ഒരു ദിവസം പല്ലുണ്ട് വീണ് കിടക്കണ്. അപ്പം നോക്കി ഡോക്ടറൊക്കെ കാണിച്ചപ്പോൾ കുഴപ്പമില്ല, മോണൻ്റെ അവിടുന്ന് ആണ് വരുന്നത്, അതിൽ എന്താ എല്ലൊന്നുമില്ല, പല്ല് ആയിട്ട് എല്ല് ജോയിൻ്റ് ഒന്നുമില്ല എന്നാ ഡോക്ടർ പറഞ്ഞു. എക്സ്റേ ഒക്കെ എടുത്തു, അതിന് കുഴപ്പമില്ല, വേണമെങ്കിൽ സെറ്റ് പല്ല് വേണമെങ്കിൽ വെക്കാന്നൊക്കെ പറഞ്ഞു. അത് കുട്ടികളല്ലേ, പിന്നെ ആ വെച്ചൊന്നും കാര്യമില്ല. ചോറിങ്ങനെ എപ്പോഴെപ്പോഴും എടുത്ത് കളിക്കും. അതുകൊണ്ടാണ് വെക്കണില്ല, ഇപ്പം ഇങ്ങനെ പോട്ടെ വിചാരിക്കുന്നത്. പറഞ്ഞ അമ്മ എവിടെ? ആ പിന്നെ ആ ആ ആ നാനുണ്ടോ? ആ ചേച്ചി, പിന്നെ പിന്നെ ആരാ ഉള്ളത്? നാന്. ആരൊക്കെ ഉണ്ട്? അമ്മ, അമ്മ, ആ ചേച്ചി, ആരൊക്കെ ഉള്ളത്? നല്ല പോലെ പിടിക്കും ഫോട്ടോ. പറ, ആരൊക്കെ ഉള്ളത്? അമ്മ, അമ്മ എവിടെ? ഏ ആ അമ്മ.
വീഡിയോ കണ്ടില്ലേ? കണ്ണ ആ ഈ രണ്ട് വീഡിയോൻ്റെ കൂടെ ഞാൻ ഒരു ചെറിയ വീഡിയോയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നാളെ ഒരു മറ്റൊരു വീഡിയോ ആയിട്ടും കാണാം. ബൈ.